ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
സർക്കാർ ആശുപത്രികളിൽ ഡയാലിസിസ് സെന്റർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വിപുലീകരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Nilambur Chungathara സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ഡയാലിസിസ് സെന്ററിൽ നാലാം ഷിഫ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലിവറിന്റെ കാര്യമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും എന്താ കാര്യം. കിഡ്നിയുടെ കാര്യം, ലിവറിന്റെ അസുഖം ജനറലായിട്ട് മനസ്സിലാവും കാര്യം എന്താണെന്ന്. കിഡ്നി സംബന്ധമായ അസുഖം കേരളത്തിൽ അതിഭയങ്കരമായി വർദ്ധിക്കുകയാണ്. ഡയാലിസിസ് കൂടുകയാണ്. ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയി ഡയാലിസിസ് നടത്തണമെങ്കിൽ എത്ര രൂപയാണ് ചെലവ്? ചിന്തിക്കാൻ പോലും കഴിയില്ല. സാധാരണക്കാരന് ചിന്തിക്കാൻ പോലും പറ്റില്ല. പലർക്കും ആഴ്ചയിൽ 3 പ്രാവശ്യമാണ് ഡയാലിസിസ്. ആഴ്ചയിൽ 3 ഡയാലിസിസ് ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയി ഒരു ഇടത്തരക്കാരന് പോലും ചെയ്യാൻ പറ്റില്ല. ഒരു ഇടത്തരം മിഡിൽ ക്ലാസ്സിൽപ്പെട്ട ഒരാൾക്ക് പോലും ചെയ്യാൻ പറ്റില്ല. അത്രമാത്രം സാമ്പത്തികമായ പ്രയാസമാണ്. അപ്പൊ ഇത് ഒരു മെഷീൻ കൊണ്ടുവരിക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. കൂടുതൽ ആളുകൾക്ക് അത് കൊടുക്കാൻ പറ്റും. ഞാൻ ബ്ലോക്ക് പഞ്ചായത്തിനെ അഭിനന്ദിക്കുന്നു. അതിന് പിന്തുണ നൽകിയ MLA പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിന്റെ തുടക്കം മുതൽ MLA fund കൊടുത്തു, പ്രവാസികളുടെ സഹായം നേടിയിട്ടുണ്ട്. അവസാനം എന്റെ അടുത്ത് കൊണ്ട് കെട്ടി, എന്നെ കൂടി കോൺഗ്രസ് സഹായിക്കില്ല എന്നാണ്. ഞാൻ അത് വളരെ മുഖവിലേക്ക് എടുക്കുന്നു. കോൺഗ്രസിന് ക്ഷീണം ഉണ്ടാകാൻ പാടില്ല. അപ്പൊ അവരെല്ലാവരും പഴയ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടാവും, ഇപ്പോഴത്തെ ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റി ഉണ്ടാവും, എല്ലാവരും കൂടി കൂടുമ്പോഴൊക്കെ നടക്കൂലെന്നേ. അപ്പൊ നമ്മൾ കൂടിയില്ല എന്നുള്ളതാണ് ഒരു പരിഭവമായിട്ട് പറഞ്ഞത്. അപ്പൊ ഞാൻ അല്ല സപ്പോർട്ട് മെഷീൻ വിദേശത്ത് കിട്ടിയില്ല. അപ്പൊ ഞാൻ അത് ആ പരാതി കൂടി ഇവിടെ പരിഹരിക്കാം. ഒരു മാസത്തിനുള്ളിൽ അതിനുള്ള പണം.
PV Anwar MLA അധ്യക്ഷത വഹിച്ചു. ജനകീയ പങ്കാളിത്തത്തോടെ 2017-ൽ ആരംഭിച്ച ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിൽ നിലവിൽ 3 ഷിഫ്റ്റുകളിലായാണ് ഡയാലിസിസ് നടന്നു വന്നിരുന്നത്. എന്നാൽ ബ്ലോക്കിന് കീഴിൽ കുട്ടികൾ ഉൾപ്പെടെ 35ഓളം രോഗികൾ ഡയാലിസിസ് ചെയ്യുന്നതിനായി അപേക്ഷ നൽകി കാത്തിരിക്കുന്ന അവസ്ഥയുണ്ടായി. ഈ സാഹചര്യത്തിലാണ് ഡയാലിസിസ് സെന്ററിൽ നാലാമത്തെ ഷിഫ്റ്റ് സ്ഥാപിച്ചത്. ഇതിനായി ഡയാലിസിസ് സപ്പോർട്ടിംഗ് കമ്മിറ്റിയായ മരുപ്പച്ചയുടെ നേതൃത്വത്തിൽ ബ്ലോക്കിന് കീഴിലെ 6 ഗ്രാമപഞ്ചായത്തുകളിലെ 105 വാർഡുകളിൽ നിന്നായി 82,69,883 രൂപ പ്രവർത്തന ഫണ്ടിലേക്ക് സമാഹരിച്ചിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് P Pushpavalli, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, സ്ഥിരം സമിതി അധ്യക്ഷൻ NA Kareem, block panchayat vice president Pathumma Ismail, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റഷീദ് വാളപ്ര, സജ്ന അബ്ദുറഹ്മാൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം CK Suresh, medical officer doctor Bahauddeen തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.